Hi friends, welcome back to your channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രഗ്നൻസി കെയർ വീഡിയോ ആണ്. പ്രഗ്നൻസി ടൈമിൽ എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, എപ്പോഴൊക്കെ കഴിക്കണം, അതൊരു Sample Menu, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെ കഴിക്കണമെന്ന് നോക്കാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്ന രീതിയിൽ കഴിക്കുന്നതിനേക്കാൾ നല്ലത് കഴിക്കുന്ന ആകെ അളവിൽ മാറ്റം വരുത്താതെ തന്നെ 5 നേരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ചോറ്, ചപ്പാത്തി, ബ്രെഡ്, ഇഡ്ഡലി, ദോശ, കപ്പ അങ്ങനെ മാത്രമാക്കാതെ നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൂടെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനായിട്ട് നമുക്ക് മാംസം, അതുപോലെ മുട്ട, പയറുവർഗ്ഗങ്ങൾ, പാലുൽപ്പന്നങ്ങൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ധാരാളം പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അതുപോലെ തവിടടങ്ങിയ ധാന്യങ്ങൾ ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ സാലഡുകളും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദിവസം 2 മുതൽ 3 വരെ ലിറ്റർ വെള്ളം കുടിക്കാനായിട്ടും പ്രത്യേകം ഈ സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇനി എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളത് നോക്കാം. നമ്മൾ ഗർഭകാലത്ത് ഭക്ഷണം സൂക്ഷിച്ച് വേണം തിരഞ്ഞെടുക്കാൻ. എന്തെങ്കിലും അലർജി ഉള്ളവർ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർക്ക് ചില മാംസങ്ങളൊക്കെ കഴിക്കുമ്പോൾ അലർജി ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നന്നായി വേവിക്കാത്ത ഭക്ഷണം, അതുപോലെ അധിക സമയം തുറന്നിരിക്കുന്ന സാലഡുകളൊക്കെ ഒഴിവാക്കുക. അതുപോലെ ആൽക്കഹോള്, വൈന്, ബിയറ്, കഫീൻ അടങ്ങിയ എനർജി ഡ്രിങ്കുകളൊക്കെ ഒഴിവാക്കുക. അജിനോമോട്ടോ അടങ്ങിയ ഭക്ഷണങ്ങളും നമ്മൾ പരമാവധി ഒഴിവാക്കുക തന്നെ ചെയ്യുക. ഇനി നമുക്കൊരു Sample Menu നോക്കാം. അതായത് രാവിലെ മുതൽ രാത്രി ഡിന്നർ വരെ കഴിക്കേണ്ട ഒരു ഭക്ഷണം, ഒരു Sample Menu നമുക്ക് നോക്കാം. ഇപ്പോൾ രാവിലെ 6:30-ക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ, അതായത് ഒരു 7 മണിക്ക് അല്ലെങ്കിൽ 6:30 7 മണിക്കൊക്കെ എണീക്കുന്ന ഒരാളാണെങ്കിൽ രാവിലെ ഒരു ഗ്ലാസ് പാലും അതുപോലെ തന്നെ ബദാമും കഴിക്കുക. അതിനുശേഷം ഒരു 2 മണിക്കൂറിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഉണ്ടാക്കുന്നത്, അപ്പം, ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, ഇതൊക്കെ ഒരു 2 അല്ലെങ്കിൽ 3 എണ്ണം, അത് 2 അല്ലെങ്കിൽ 3 എണ്ണം ഒരുമിച്ച് ഒരുപാട് കഴിക്കാതിരിക്കുക. 2ഓ 3ഓ എണ്ണം കഴിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് കടലക്കറി, വെജിറ്റബിൾ കറി, സാമ്പാർ, പനീർ, സോയാബീൻ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഏത്തയ്ക്ക പുഴുങ്ങിയതും കൂടെ കഴിക്കുക. ഇനി അതിന് ശേഷം ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, നമ്മളിപ്പോൾ 8:30-ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതെങ്കിൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നാരങ്ങാ വെള്ളമോ അല്ലെങ്കിൽ കരിക്കിൻ വെള്ളമോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും, പേരയ്ക്കായ, ആപ്പിള്, മാതളം ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി അതിനുശേഷം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമാണ്. ഇനി ഉച്ചയ്ക്ക് 1 മണിക്ക് നമുക്ക് ചപ്പാത്തി വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. ചോറ് ഇഷ്ടമില്ലാത്തവർക്ക് ചപ്പാത്തി കഴിക്കാം. ഇനി ചോറ് കഴിക്കണം നിർബന്ധമുള്ളവർക്ക് ചോറ് കഴിക്കാം. ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2ഓ 3ഓ ചപ്പാത്തി അതിൻ്റെ കൂടെ വെജിറ്റബിൾ തോരനോ അല്ലെങ്കിൽ അവിയലോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ചിക്കനോ മീനോ പനീർ കറിയോ വെജിറ്റബിൾ സാലഡോ കഴിക്കാം. ഇനി ചോറിൻ്റെ കൂടെയാണെങ്കിൽ നമുക്ക് പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ, മീൻ, ഇലക്കറികൾ, സാലഡ്, തൈര് ഇതൊക്കെ നമുക്ക് ചോറിനൊപ്പം ഉൾപ്പെടുത്താവുന്നതാണ്.
ഇനി ഒരു 3 മണിക്ക് ശേഷം, ചിലവർക്ക് വൈകിട്ട് ചായ കുടിക്കുന്ന ഒരു ശീലം ഉണ്ടായിരിക്കും. ഒരു 3 മണിക്ക് ശേഷം 3:30 ആകുമ്പോഴത്തേക്കും നമുക്ക് പാലോ അല്ലെങ്കിൽ ചായയോ കഴിക്കാം. ചായ ഞാൻ അധികം പറയില്ല, ചായ അധികം കുടിക്കുന്നത് നല്ലതല്ല. കൂടുതലും പാല് കുടിക്കുന്നത് തന്നെയാണ് നല്ലത്. അതിൻ്റെ കൂടെ നമുക്ക് പുഴുങ്ങിയ ചെറുപയർ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അതിന് ശേഷം നമുക്ക് വൈകിട്ടൊരു 5 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചിലർക്ക് അങ്ങനെ 4 മണി പലഹാരം കഴിക്കുന്നത് ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർക്ക് വെജിറ്റബിൾ സാൻഡ്വിച്ച് കഴിക്കാവുന്നതാണ്, വളരെ നല്ലതാണ്. ഇനി നമ്മുടെ രാത്രിയിലത്തെ ഡിന്നറാണ്. അതൊരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒന്നെങ്കിൽ സൂപ്പ് കുടിക്കാവുന്നതാണ്. സൂപ്പും ചപ്പാത്തിയും കൂടെ കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ പച്ചക്കറി, പരിപ്പ്, തോരന് ഇതൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറാണ് ഇഷ്ടമെങ്കിൽ ചോറോ അല്ലെങ്കിൽ വെജ് പുലാവോ മീൻ, ചിക്കന് ഇതെന്തെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പച്ചക്കറികൾ, തോരന് ഒക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആപ്പിളും കഴിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമുക്കൊരു 9 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ് പാല് പാട നീക്കിയത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു Sample Menu എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ഗർഭിണികൾക്കും ഒരേ ആഹാരക്രമം അല്ലായിരിക്കും. ഈ അമിതവണ്ണം, പ്രമേഹം, വിളർച്ച, രക്തസമ്മർദ്ദം അങ്ങനെ രോഗമുള്ളവർക്കൊക്കെ ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമുള്ള ഭക്ഷണക്രമങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.